ഹായ്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുമല്ലേ? അപ്പം സന്തോഷമായിട്ടിരിക്കുമ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അത്യാവശ്യമുള്ളൊരു കാര്യം പറഞ്ഞു തരാം കേട്ടോ. മറ്റൊന്നുമല്ല, എൻ്റെ അമ്മച്ചിയുടെ കാര്യം തന്നെയാണ് നിങ്ങളോട് ഞാൻ പറയാൻ പോണത്. അപ്പം നിങ്ങളോട് ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മച്ചി ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു അല്ലേ അമ്മേ? ഏഹ് അമ്മച്ചിക്ക് ക്യാൻസർ വന്നിട്ടിപ്പം ഇരുപത്തിയൊൻപത് വർഷമായി. ഇപ്പം ഇരുപത്തൊമ്പത് വർഷം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു ഏകദേശം കണക്ക് കൂട്ടാൻ പറ്റുമല്ലോ. അമ്മച്ചിക്ക് ഇപ്പം തൊണ്ണൂറിൻ്റെ ബർത്ത്ഡേ ആണ് കഴിഞ്ഞ മാസം കഴിഞ്ഞത്. ഇപ്പം എത്ര വർഷമായി, അമ്മച്ചിക്ക് എത്ര വയസ്സിലാണ് തുടങ്ങിയെന്നും ഒക്കെ നിങ്ങൾക്കറിയാൻ പറ്റും. അതായത് പ്രത്യേകിച്ചൊന്നും പറയണ്ട, അറുപത്തൊന്നാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ് അമ്മച്ചിക്ക് ക്യാൻസറിൻ്റെ പ്രശ്നം. അപ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെ അമ്മച്ചി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ നിങ്ങളെ പോണൊക്കെ ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട ഒരു അത്യാവശ്യമായ ഒരു കാര്യമാണ് അല്ല അമ്മച്ചി? ഏഹ് അപ്പം അതെന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ഇടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു വർഷം മുമ്പ് വരെ ഡോക്ടറെ കണ്ടുകൊണ്ടപ്പം ഡോക്ടർ എന്നോട് ചോദിച്ചൊരു കാര്യമുണ്ട്, ഈ ഇരുപത്തൊമ്പത് വർഷം വരെ ക്യാൻസർ വന്നിട്ട് ഈ ഒരാള് മറ്റ് ശാരീരിക പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇങ്ങനെ ഇരിക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തിട്ടാണ് എന്നൊന്ന് പറയാം. ഇതിൻ്റെ ഇടയ്ക്ക് അമ്മച്ചിക്ക് പിന്നെ ആ ക്യാൻസർ വന്ന ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അമ്മയുടെ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഇരുപത്തൊമ്പത് ഇപ്പം രണ്ട് വർഷമായി വീണ്ടും മേലാഴിയ തുടങ്ങിയിട്ട് ഇരുപത്തിയേഴ് വർഷത്തിൻ്റെ ഇടയ്ക്ക് അമ്മച്ചിക്ക് മറ്റ് അസുഖങ്ങളോ ക്യാൻസർ സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നും എൻ്റെ അമ്മച്ചിക്ക് വന്നിട്ടില്ല. ശരിയല്ലേ അമ്മച്ചി? ഏഹ് ഒന്നും വന്നിട്ടില്ല. അപ്പൊ ഡോക്ടർ തന്നെ ഞങ്ങളിരുന്ന് ഇങ്ങനെ സംസാരിച്ചപ്പം നിങ്ങൾക്കറിയാം, ഞാൻ അമ്മച്ചിനെ കാണിക്കുന്ന ഹോസ്പിറ്റൽ ലെഷോറിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പം. നേരത്തെ അതിനു മുമ്പ് അമ്മച്ചിനെ കാണിച്ചുകൊണ്ടിരുന്നത് തൊടുപുഴ ചാഴികാട്ട് ഹോസ്പിറ്റലിൽ ജോസ് ഡോക്ടറാണ് അമ്മച്ചിനെ നോക്കിക്കൊണ്ടിരുന്നത്. ആ ഹോസ്പിറ്റലിലാണ് അമ്മച്ചിക്ക് ഓപ്പറേഷൻ ചെയ്തതുമൊക്കെ. അപ്പം നമ്മളൊക്കെ അമ്മയ്ക്ക് പല്ലെടുക്കാൻ പോയപ്പം അപ്പം ഈ പല്ലെടുത്തെടുത്ത ഡോക്ടർ പറഞ്ഞു, എന്തോ എന്നറിയില്ല അമ്മയുടെ നാക്കിനൊരു തടുപ്പ് പോലെയുണ്ട്, നിങ്ങളൊന്ന് കാണിച്ചാൽ നല്ലതായിരിക്കും. ചിലപ്പം കഴിഞ്ഞ പ്രാവശ്യം പല്ലെടുത്തപ്പം വല്ലതും കൊണ്ടിട്ടെങ്ങാനും അത് ചെറിയൊരു മുറിപാടുണ്ടായതാണോന്നും അറിയില്ലെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ഞങ്ങൾക്ക് ടെൻഷനായിരുന്നു. അപ്പം തന്നെ കുമളിയിലെ ചേച്ചി എളുപ്പം കൊണ്ടുപോയി പെരിയാർ കൊണ്ട് കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു കോട്ടയത്തൊന്ന് കാണിച്ചോളാൻ പറഞ്ഞു. കോട്ടയത്ത് കാണിച്ചപ്പം അമ്മച്ചിക്ക് ടെസ്റ്റിൽ അമ്മച്ചിക്ക് ക്യാൻസർ ആണെന്നുള്ളത് തിരിച്ചറിഞ്ഞു. അതിനുള്ളിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ അപ്പം കോട്ടയം മെഡിക്കൽ കോളേജിൽ പറഞ്ഞു ഒന്നര വർഷം വേണ്ടത്തെ താമസമുണ്ട് ഓപ്പറേഷൻ ചെയ്യാനായിട്ട്, അമ്മച്ചിക്ക് ഫസ്റ്റ് സ്റ്റേജാണ്, അപ്പം ഇതിലും പ്രശ്നമുള്ളവർ അവിടെ ക്യൂവിൽ നിൽക്കുകയാണ്, അതുകൊണ്ട് താമസമുണ്ടെന്ന് പറഞ്ഞു. അപ്പം തന്നെ നമ്മൾ തൊടുപുഴ തന്നെ പ്രൈവറ്റായിട്ട് അമ്മച്ചിയെ ചെയ്യുകയും ചെയ്തു. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇരുപത്തിയേഴ് വർഷത്തോളം അമ്മച്ചി പോയി. അതിൻ്റെ ഇടയ്ക്ക് ക്യാൻസർ സംബന്ധിച്ച ഒരു ചികിത്സ അമ്മച്ചിക്ക് ചെയ്തിട്ടില്ലേ? അപ്പം ഞാൻ ഈ കാര്യങ്ങൾ ഡോക്ടറുമായിട്ട് സംസാരിച്ചപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, അമ്മച്ചി ക്യാൻസറിന് ശേഷം അമ്മച്ചി ചെയ്ത ഭക്ഷണക്രമങ്ങൾ, അമ്മച്ചിയുടെ ദിനചര്യങ്ങളൊക്കെ ഞങ്ങളോട് ചോദിച്ചിരുന്നു. അപ്പോൾ അതിന് വ്യക്തമായ മറുപടി പറഞ്ഞപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ കാര്യം പൊതുജനങ്ങളെ, അത് പൊതുസമൂഹത്തെയും കൂടെ നിങ്ങളൊന്ന് അറിയിക്കണം. ഇതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള രോഗത്തെ കഴിഞ്ഞും കൂടുതലായിട്ട് ഇപ്പം വരുന്നത് ക്യാൻസർ പേഷ്യൻ്റാണ് അല്ലെ? ക്യാൻസർ എവിടെ നോക്കിയാലും ക്യാൻസർ. ഒരു പത്ത് പേരെ എടുത്താൽ എനിക്ക് തോന്നുന്നത് ഒരു മൂന്ന് പേർക്ക് എങ്കിലും ക്യാൻസർ ഉണ്ടാവും, അല്ലെ ചിലപ്പോൾ അതിൽ കൂടുതലുണ്ടാവും. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി നിന്നപ്പോൾ സത്യം ഞങ്ങൾ ചങ്ക് പൊട്ടി, ഞാനും കരഞ്ഞു വിഷ്ണുവും കരഞ്ഞു. മൂന്ന് വയസ്സുള്ള ഒരു കൊച്ചിന് ക്യാൻസറുമായിട്ട് വന്നിട്ട് അതിൻ്റെ വേദനയും കരച്ചിലും കണ്ടിട്ട് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ലാത്ത ഒരവസ്ഥയിലെ കൂടെ ആയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അമ്മച്ചിയുടേതായ കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ഓർക്കും ഇതൊരു ലെന്തുള്ള വീഡിയോ ആണ്, ഇതൊരു പാഴ് വീഡിയോ ആണെന്ന് ഓർത്തോണ്ട് ഒരിക്കലും നിങ്ങൾ തട്ടി നീക്കി പോകരുത്. ഞാനിപ്പോൾ ഈ സംസാരിക്കുമ്പം എൻ്റെ ശരീരത്തിൽ എന്തൊക്കെ അസുഖങ്ങൾ കാണും, ചിലപ്പോൾ ക്യാൻസർ ഉണ്ടോ മറ്റെന്തെങ്കിലും അസുഖം ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. ഏകദേശം ക്യാൻസർ എന്നൊക്കെ പറഞ്ഞാൽ അവസാന സ്റ്റേജിലാണ് അറിയുന്നത് പോലും. അപ്പം എൻ്റെ അമ്മച്ചിയുടെ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ, അമ്മച്ചിക്ക് ഒരു രണ്ട് മാസം ഒന്നും ആയില്ല അമ്മച്ചി ഒരു ജോലി ചെയ്യാതായിട്ട്. അമ്മ എപ്പോഴും എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ട് അമ്മച്ചി ഇരിക്കത്തുള്ളൂ. ഞങ്ങളെങ്ങാനും പകലൊന്ന് വയ്യാഴി വന്ന് കിടന്നാൽ പോലും അമ്മ ഞങ്ങളെ വഴക്ക് പറയും, കിടന്നു പോയാൽ കിടന്നു പോകും, തടി തല്ലിപ്പോകും, നിങ്ങൾ എഴുന്നേറ്റ് നടക്കണം, ചത്ത് കിടന്നാലും ചമന്ന് കിടക്കണം പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരുന്ന അമ്മച്ചി ഇപ്പോൾ ഒട്ടും വയ്യാതെ വന്നിരിക്കുന്ന ഒരു സ്റ്റേജിലാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മച്ചിക്ക് ഈ വയ്യാഴി വീണ്ടും വന്ന എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ കൊറോണ കാലഘട്ടത്തിൽ എല്ലാവരും പോയി കൊറോണയുടെ വാക്സിൻ എടുത്തിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അറിയാൻ മേലാതെ വന്നൊരു കാര്യം ഉണ്ടായിരുന്നു. ഈ ക്യാൻസർ വന്നവർക്ക് അല്ലെങ്കിൽ ശ്വാസതടസ്സമുള്ളവർക്ക് ഹാർട്ട് സംബന്ധമുള്ളവർക്കൊക്കെ ഈ വാക്സിൻ എടുത്താൽ പ്രശ്നമാകും എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. അമ്മച്ചിക്ക് വാക്സിനും എടുത്തു, അവസാനം എടുത്ത ബൂസ്റ്റർ ഡോസ് വരെ അമ്മച്ചിക്ക് എടുത്തു പോയി. അപ്പൊ അതിൻ്റെ ഒരു വിഷയത്തിലാണ് അമ്മച്ചിക്ക് വീണ്ടും വയ്യാഴിക വന്നത് അല്ലേ. ആ പിന്നെ വാക്സിൻ എടുത്തേ പിന്നെയാണ് അമ്മച്ചിക്ക് വയ്യാഴിക ഉണ്ടായത്. ഇനി അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, എടുത്തു പോയവരൊക്കെ എടുത്തു പോയി, അത്രയേ ഉള്ളൂ. നമ്മൾ പിന്നെ വന്ന കാര്യം നമ്മൾ അതിൻ്റെ അനുസരിച്ച് നോക്കുക. പിന്നെ അമ്മച്ചിയുടെ ഭക്ഷണക്രമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മച്ചിക്ക് വയ്യാഴിക വന്നേ പിന്നെ അമ്മച്ചിക്ക് സോഡിയത്തിൻ്റെ ലെവല് ഭയങ്കരമായിട്ട് കുറഞ്ഞു പോയായിരുന്നു. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയാൽ പത്തും പതിനൊന്നും ദിവസമൊക്കെ അമ്മച്ചീനെ കൊണ്ടുപോയി കിടത്തും. അപ്പോൾ ഒരു കുപ്പി സോഡിയം അമ്മച്ചിയുടെ ശരീരത്തിൽ നൂറ് എം എല്ലിൻ്റെ കയറണമെങ്കിൽ ഒമ്പത് തൊട്ട് പതിനൊന്ന് മണിക്കൂർ എടുത്താണ് ഒരു നൂറ് എം എല്ലിൻ്റെ സോഡിയം അമ്മച്ചി കയറുന്നത്. അങ്ങനെ മൂന്ന് കുപ്പിയൊക്കെ സോഡിയം ഇടുമായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയി ഇടും. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ നേഴ്സുള്ളതുകൊണ്ട് ട്രിപ്പ് ഇട്ട് കൊടുക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അമ്മച്ചിക്ക് സോഡിയം ഇട്ടിട്ടൊരു നാല് മാസമെങ്കിലും ആയി അല്ലേ? ഒരു സോഡിയം ഇട്ടിട്ട് നാല് മാസം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഇച്ചിരി കഷ്ടപ്പെടാൻ മനസ്സ് കാണിച്ചാലുണ്ടല്ലോ പല അസുഖങ്ങൾക്കും ഉള്ള മരുന്ന് നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. നമ്മൾ ഇവരെയും കൊണ്ട് ഓടി നടക്കണ്ട. എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് തലേ ദിവസത്തെ പഴയ കഞ്ഞിവെള്ളം കൊടുക്കരുത്. ഞാനിതൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. രാവിലെ ഒരു നാല് മണി നാലരയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റോന്നേ, അല്ലെങ്കിൽ നിങ്ങൾ തലേ ദിവസം കഞ്ഞിയുടെ വെള്ളം തിളപ്പിച്ച് വെക്കുക, അല്ലെ തലേ ദിവസം അരി അടുപ്പിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെക്കുക. എന്ന് വെച്ചിട്ട് മറ്റ് നമ്മൾ വെറും വയറ്റിൽ കൊടുക്കേണ്ട ഗ്യാസിൻ്റെ ഗുളികയൊക്കെ കാണൂലോ, അതൊക്കെ കൊടുക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് നല്ല കല്ലുപ്പിട്ട കഞ്ഞിവെള്ളം, അതായത് കഫക്കെട്ടുണ്ടെങ്കിൽ കട്ടിയായിട്ട് നിങ്ങൾ കൊടുക്കാൻ നിൽക്കരുത് കഞ്ഞിവെള്ളം.
ഏറ്റവും തെളിനീര് പോലെ എടുത്തിട്ട് കല്ലുപ്പിട്ടുള്ളൊരു കഞ്ഞിവെള്ളം ഒരു രണ്ട് ഗ്ലാസ് എങ്കിലും ആ വയർ വെറും വയറ്റിൽ നിങ്ങൾ കുടിപ്പിക്കാൻ നോക്കണം. ഏ ഇതുപോലെ സോഡിയം കുറവുള്ളവരെ, അതുപോലെ ഈ മാതിരി ക്ഷീണവും ശരീര തളർച്ചയൊക്കെ ഉള്ളവരെ, അപ്പം നമുക്ക് ഈ സോഡിയത്തിൻ്റെ അളവ് കുറയും. ഈ കഞ്ഞിയുടെ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇളനീരിന് തുല്യമാണ്, അത്രയ്ക്ക് ശരീരത്തിന് ഒരു ഊർജം കിട്ടും. അപ്പം ഈ കഞ്ഞിവെള്ളം നമ്മളും കൂടെ ഇരുന്നോണം. ഞാൻ ഈ അഞ്ചര ആകുമ്പോൾ എഴുന്നേറ്റ് എൻ്റെ അമ്മച്ചിയുടെ കൂടെ ഇരുന്ന് നമ്മൾ രണ്ടുപേരും കൂടെയല്ലേ കഞ്ഞിവെള്ളം കുടിക്കുന്നേ. അപ്പം ഞാനും കൂടും അമ്മച്ചിയുടെ കൂടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരുന്ന് ഞങ്ങൾ കഞ്ഞിവെള്ളമൊക്കെ കുടിച്ച് അമ്മച്ചീനെ ഈ രണ്ട് ഗ്ലാസ് കഞ്ഞിവെള്ളം കുടിച്ച് ഏൽപ്പിക്കുമ്പോഴത്തേനും മിക്കവാറും അഞ്ചരയ്ക്കിരുന്ന് ആറര ആകും ഏക്കണമെങ്കിൽ. അതിന് ശേഷമാണ് ഞാൻ അമ്മച്ചിയുടെ ഗ്യാസിൻ്റെ ഗുളികയൊക്കെ കൊടുക്കുന്നത്, വെറും വയറ്റിൽ കൊടുക്കാറ്. അത് കഴിഞ്ഞിട്ട് എട്ട് മണിക്ക് ശേഷമാണ് അമ്മയ്ക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുന്നത്. പിന്നെ ഞാൻ പറയാം, ക്യാൻസർ വന്നവരോട് പ്രത്യേകിച്ച് പറയാനായിട്ടൊരു കാര്യം എനിക്കുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഒരുപാട് ഇറച്ചി മീന് മുട്ടയൊക്കെ കഴിച്ചവരാ, ആ സാധനമേ അങ്ങ് മാറ്റിയേക്കണം. എൻ്റെ അമ്മച്ചി ഇറച്ചി കഴിക്കത്തില്ല, മീൻ കഴിക്കത്തില്ല, മുട്ട വേണ്ട, പാലും ചായ ഇടയ്ക്ക് കുടിച്ചോണ്ടിരുന്നതാകണം കേട്ടോ. അപ്പൊ ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞാൽ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ ഗ്ലാസ്സിന് വലിയൊരു ഗ്ലാസ്സൊക്കെ കുടിക്കും. അമ്മച്ചിയുടെ ചായ കുടി എന്ന് പറഞ്ഞാൽ എന്താ, രണ്ട് കവിള് കുടിച്ചാൽ പിന്നെ മൂന്നാമതൊരു കവിള് ചായ കാണത്തില്ല. അതും അമ്മ ആഴ്ചയിൽ ഒന്നോ ഇതൊക്കെ അമ്മച്ചിക്ക് വേണമെന്ന് തോന്നിയാൽ. പക്ഷെ ഇപ്പൊ അത് ഒത്തിരി കാലമായി കുടിച്ചിട്ട്. അപ്പൊ ഞാൻ ഡോക്ടറോട് അമ്മച്ചിയുടെ ഈ കാര്യങ്ങൾ പറഞ്ഞാൽ പറഞ്ഞു, ക്യാൻസർ വന്നവരെന്തായാലും റെഡ് മീറ്റൊക്കെ ഒഴിവാ, റെഡ് മീറ്റ് എന്നല്ല കേട്ടോ, ചിക്കനും കൊള്ളത്തില്ല, ഇറച്ചി ഐറ്റം സാധനങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ ഇറച്ചി ഐറ്റത്തിൽപ്പെടുന്ന മീനുകളുണ്ടല്ലോ അത് ഒഴിവാക്കുക. മുട്ടയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അമ്മയുടെ ജീവിതത്തിൽ അമ്മ മുട്ട തിന്നിട്ടില്ല. പാലും ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതാണെന്ന് പറഞ്ഞു. അതിനെല്ലാം ഉപരിയാണ് നമ്മൾ ആഴ്ച രണ്ടോ മൂന്നോ പ്രാവശ്യം എന്നും നമ്മൾ കരിക്കും വെള്ളം കൊടുക്കരുത്. കരിക്കും വെള്ളം എപ്പോഴും കൊടുത്താൽ കഫക്കെട്ടുണ്ടാകും. എനിക്ക് അങ്ങനെ ഒരു പറ്റു പറ്റിയിട്ട് അമ്മച്ചിനെ കൊണ്ട് ഞാൻ പോയതാണ്. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് ഒരു സാധനവും ഞാൻ നിങ്ങൾ അമ്മച്ചിക്ക് കൊടുക്കാറില്ല. തലേ ദിവസത്തെ പഴയ ഇതൊന്നും അമ്മച്ചിക്ക് അല്ലേ അമ്മേ കൊടുക്കാറില്ല. പിന്നെ ഞാൻ ഏറ്റവും കൂടുതലായിട്ട് ഇപ്പം അമ്മച്ചിക്ക് കൊടുക്കുന്ന ആവയ്ക്കാടോ കൊടുക്കും. ആവയ്ക്കാടോ അടിച്ച് ജ്യൂസായിട്ട് ഞാൻ അമ്മച്ചിക്ക് കൊടുക്കാറുണ്ട്. പിന്നെ കരിക്ക് ഞാൻ സ്ഥിരം കൊടുക്കുമായിരുന്നു ഒന്നും രണ്ടും, പക്ഷെ അപ്പോഴത്തേനും കഫക്കെട്ടായി. അപ്പോൾ അത് നമ്മളങ്ങ് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ആഴ്ച രണ്ടോ മൂന്നോ ദിവസമേ കൊടുക്കുന്നുള്ളൂ. പിന്നെ കഞ്ഞിവെള്ളം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഈ കല്ലുപ്പിട്ടത് അമ്മച്ചിക്ക് കൊടുത്തോണ്ടിരിക്കും. പിന്നെ അമ്മച്ചിക്ക് പറ്റുന്ന രീതിയിൽ ഭക്ഷണങ്ങൾ കൊടുക്കാറുണ്ട്. നിങ്ങൾക്കൊരു ഏകദേശം അമ്മച്ചിക്ക് ഇപ്പം തൊണ്ണൂറ് കഴിഞ്ഞു, ഈ ഒരു ലെവലിൽ ഇരുപത്തൊമ്പത് വർഷം കഴിഞ്ഞ് രോഗം വന്നിട്ടെന്ന് പറയുമ്പോൾ അമ്മച്ചീനെ എങ്ങനെ നോക്കിയിട്ടും അമ്മച്ചി സ്വയം അമ്മച്ചീനെ നോക്കിയിട്ടും എങ്ങനെ ഇരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോഴമ്മച്ചിക്ക് മിണ്ടാനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാക്കിന് ചെറിയൊരു വേദനയുണ്ട്. വായിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകൂലോ എന്താണെന്ന്. അപ്പൊ ഡോക്ടറിനോട് പലപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളുടെ നോട്ടവും അമ്മച്ചി തന്നെ അമ്മച്ചീനെ തന്നെ ശ്രദ്ധിക്കുന്നത് കൊണ്ടുമാണ്. അല്ലെ എപ്പോഴേ നിങ്ങൾ മൂക്കിക്കൂടെ ട്യൂബ് ഇട്ടിട്ട് അമ്മച്ചിക്ക് വെള്ളമായാലും ഏഹ് ലിക്വിഡായിട്ടാണേലും ഒക്കെ മൂക്കിൽ കൂടെ കൊടുക്കേണ്ട സമയം കഴിഞ്ഞു പോയെന്ന് പറഞ്ഞു. ഇതുപോലെ വേണം നോക്കാനായിട്ട്, മുമ്പോട്ട് പോകാനായിട്ടെന്ന് പറഞ്ഞു. അപ്പൊ മൂക്കിക്കൂടെ ഒന്നും അമ്മച്ചിക്ക് കൊടുക്കണ്ട. ഇന്നലെയും ശരിക്കും ചോറ് ഇച്ചിരി നന്നായിട്ട് ഉടച്ച് അമ്മച്ചി തന്നെ കൈകൊണ്ട് വാരി കഴിച്ചതാ. അപ്പോൾ ഒരു വായിലൊരു അസുഖം വന്നാലത്തെ ഭീകരാവസ്ഥ നിങ്ങളോട് ഞാൻ പറയാതെ തന്നെ അറിയാം. അപ്പൊ അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഒഴിവാക്കേണ്ട കുറേ കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുക. അമ്മച്ചിയുടെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്നാണെന്നറിയാവോ? അമ്മച്ചി കാരണം ഞങ്ങൾ മക്കൾ ആരും ബുദ്ധിമുട്ടരുത്. അമ്മച്ചി തന്നെ ഇപ്പോഴും അമ്മച്ചിയുടെ കാര്യം ചെയ്യുന്ന അമ്മച്ചിക്ക് ഇഷ്ടം. അമ്മച്ചിക്ക് ആരെയും ബുദ്ധിമുട്ടിക്കാനായിട്ട് ഇഷ്ടമല്ല. അല്ലെങ്കിൽ ഞങ്ങളെല്ലാം അങ്ങോട്ട് കഴിക്കട്ടെ, എന്നിട്ട് നിങ്ങൾ കിടന്നങ്ങ് ബുദ്ധിമുട്ട്, ആ ഒരു രീതിയല്ല അമ്മച്ചി. അമ്മച്ചിയുടെ ഭക്ഷണക്രമം ഞാൻ പറഞ്ഞില്ല, രാവിലെ കഞ്ഞിവെള്ളം കുടിക്കും. അത് കഴിഞ്ഞ് ഒരു എട്ട് മണി കഴിയുമ്പോഴത്തേനും മെയിനായിട്ടെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു നാല് പ്രാവശ്യമെങ്കിലും കഴിയും. നമ്മുടെ ഉണ്ടല്ലോ പച്ചപ്പയറില്ലേ, അതായത് ചെറുപയർ, ഒരു കൈ ഒരു കിലോ ആട്ടുസൂപ്പിന്റെ പാലം ചെയ്യും. അപ്പൊ തലേ ദിവസം ഒരു ലേശം ചെറുപയറെടുത്ത് വെള്ളത്തിലിടുക. ആ ഒപ്പം തന്നെ ഒരു അഞ്ചാറ് ഉലുവായും കൂടി ഇടുക. പിന്നെ ഉണക്കലരി, അതായത് നിങ്ങൾക്കറിയാം ഉണക്കലരി എന്ന് പറഞ്ഞാൽ നെല്ല് കുത്തിരി പച്ചരി, അതും ഒരു സ്പൂൺ ഇട്ടേച്ചും കഴിഞ്ഞേച്ചിട്ട് രാവിലെ എന്ത് ചെയ്യും, കുക്കറിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊരു ആറേഴ് വിസിലടിപ്പിച്ച് നല്ല വെണ്ണ പോണക്ക് വരും. അപ്പൊ എന്നിട്ട് അത് വെന്ത് വാങ്ങി വെച്ചതിന് ശേഷം ഒരു ശകലം തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഇത്തിരി ഉപ്പും കൂടെ ഒഴിച്ച് അമ്മച്ചിക്ക് അങ്ങ് കൊടുക്കും. അത് കഴിഞ്ഞ് അങ്ങനെ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഉച്ചയ്ക്കും അത് തന്നെ പോകും. അധികം വേണ്ട, അമ്മച്ചിക്ക് പറ്റുന്ന സമയത്ത് ശകലം ഭക്ഷണമേ കഴിക്കത്തുള്ളൂ. അതൊരു നേരം കൊടുത്തു കഴിയുമ്പോൾ അമ്മച്ചിക്ക് നല്ലൊരു ഉന്മേഷവും ഉണർവും ഒക്കെ ഉണ്ട്. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ശകലം തക്കാളി, ഒരു വലിയ തക്കാളി ഒന്നും എടുക്കണ്ട, ഒരു തക്കാളിയുടെ ഒരു കാൽ ഭാഗം എടുക്കുക. പിന്നെ മുരിങ്ങയില എടുക്കുക, പിന്നെ ചീരയിലുണ്ട് ചീരയില എടുക്കുക, രണ്ട് ചുമന്നുള്ളി നന്നായിട്ട് ചതച്ച് അതിൻ്റെ അകത്തോട്ടിടുക. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പും കൂടെ ഇടുക. ഉപ്പും കൂടെ ഇട്ടേച്ചും കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വേറെ മുളകോ അതോ ഇതോ ഒന്നും ചെയ്യരുത്. രണ്ട് കുരുമുളകും കൂടെ പൊടിച്ച് അങ്ങോട്ട് ഇട്ടേച്ചിട്ട് അത് ഒരു സൂപ്പ് പോലെ അമ്മച്ചിക്ക് അതങ്ങോട്ട് കോരി കൊടുക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. അതും രണ്ടു നേരം കൊടുക്കുക. അല്ലാതെ നിങ്ങൾ ഈ ഇറച്ചി മീനും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഇവർക്കും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിന് പിടിക്കത്തൂല, ഏക്കത്തുമില്ല. വൈകിട്ട് മിക്കവാറും ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അമ്മച്ചിക്ക് വയറിന് പറ്റത്തില്ല, അല്ലെ നാക്കിന് പറ്റത്തില്ല. ഓട്സ് അതേപടി ഞങ്ങൾ എടുത്ത് പൊടിക്കുക കൊടുക്കാറില്ല. ഓട്സ് മിക്സിയിലിട്ടൊന്ന് പൊടിക്കും. പൊടിച്ചിട്ട് നൈസ് പൊടിയായിട്ട് എടുത്ത് വെച്ചിട്ടാണ് അമ്മച്ചിക്ക് ഞങ്ങൾ കൊടുക്കുന്നത്. അതും ചിലപ്പം തേങ്ങാപ്പാൽ ചേർക്കും, കഫക്കെട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കത്തില്ല, വെറുതെ ചൂടുവെള്ളത്തിൽ മാത്രം കുറുക്കിയിട്ട് ലേശം ഉപ്പിട്ട് കൊടുക്കും. പിന്നെ അമ്മച്ചിക്ക് ഇടയ്ക്കൊക്കെ ഷുഗർ ലെവലൊക്കെ ഒന്ന് താന്നു പോകാറുണ്ട്. അപ്പം എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അമ്മച്ചിക്ക് നേരത്തെ ഇഷ്ടമുള്ള ഒരു സാധനമാണ്, എന്നാലും പരമാവധി നമ്മൾ പുറത്തേ കൊടുക്കാതെ നോക്കും. അപ്പം ഈ കുറുമ്പുല്ലുണ്ടല്ലോ, കുറുമ്പുല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലൊക്കെ എന്നാ പുല്ലെന്ന് പറയും, റാഗി എന്നൊക്കെ പറയും. അതും തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് ആ കൂട്ടത്തിൽ ഒരു മൂന്നാലഞ്ച് കശുവണ്ടിപ്പരിപ്പും ഒരു അഞ്ചാറും ബദാമും രണ്ട് മൂന്ന് പിസ്തയും ഒരു നാലഞ്ച് ഈന്തപ്പഴം കൂടെ നമ്മളിടും. ഈന്തപ്പഴം തലേ ദിവസം ഇടണ്ട കേട്ടോ. ഈന്തപ്പഴം നമ്മൾ അരയ്ക്കുന്നതിന് മുമ്പായിട്ട് ഇട്ടാൽ മതി. അരച്ചിട്ട് അരിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ അരിച്ചിട്ട് നമ്മൾ അടുപ്പയിൽ വെച്ച് കുറുക്കിയെടുക്കും, കുറുക്കായിട്ട്. അപ്പോൾ അതങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് ആ കൂട്ടത്തിൽ വേണമെങ്കിൽ ശകലം കൽക്കണ്ടവോ അല്ലെങ്കിൽ ശർക്കരയോ കൂടെ ചേർക്കും മധുരത്തിന് വേണ്ടിയിട്ട്. അതും ഞങ്ങൾ അമ്മച്ചിക്ക് ഇങ്ങനെയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അതൊന്നും ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ടേ തോന്നത്തില്ല. പിന്നെ ഒരു കാര്യം പറയാം, ഈ ഉണ്ടാക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ നമുക്കും ഇതൊക്കെ ഏറ്റവും നല്ലൊരു ഭക്ഷണമാണ്. അല്ലാതെ എന്നും പച്ചരി കൊണ്ട് ഉഴുന്നും ആ ഇട്ട് ദോശ അല്ലെ ഇഡ്ഡലി ഇടിയപ്പം അപ്പം ഇതൊക്കെ നമ്മളെ ഷുഗർ പേഷ്യൻ്റ് ആക്കും. വൈറ്റ് സാധനം എന്തും നമുക്ക് അധികം കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം ഈ ഇങ്ങനെയുള്ള ഭക്ഷണം നമുക്കും വളരെ എനർജി തരുന്ന ഒരു ഭക്ഷണമാണ് ഇത്. അപ്പം ഞാൻ ഈ മെത്തേഡൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ അമ്മച്ചിക്ക് ഡോക്ടറോട് കൊടുക്കുന്നു പറഞ്ഞപ്പോൾ ഡോക്ടർ തന്നെ ഇങ്ങനെ അതിശയിച്ചിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ പ്രത്യേകിച്ച് എൻ്റെ അമ്മച്ചിക്കായിട്ടല്ല, നമ്മളെല്ലാവരും അതല്ലേ കഴിക്കുന്നേ. കോരിത്തോട്ടിൽ നിന്ന് എൻ്റെ ചേച്ചി വന്നാലും ചേച്ചിക്കും പറയും അത് മതി, സതി ചേച്ചിയും പറയും അത് മതി എന്ന് പറയും. അപ്പം ഇങ്ങനെ മാറി മാറി കൊടുക്കും. ഇന്ന് ഞാനിപ്പോൾ അമ്മച്ചിക്ക് കൊടുത്തത് ഈ ചെറുപയറാകട്ടോ കൊടുത്തേക്കുന്നത്. ചെറുപയറും ഉലുവയും ഉണക്കലരിയും കൂടി ഇട്ട കഞ്ഞി അമ്മച്ചിക്ക് കൊടുത്ത്. ഇന്ന് ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ കൊടുക്കും ശകലം ബീറ്റ്റൂട്ട്, ശകലം ക്യാരറ്റ്, ഒരാപ്പിളിൻ്റെ കഷ്ണം കൂടി ഇട്ട് അടിക്കും. അടിച്ചിട്ട് ലേശം മധുരം ചേർക്കുള്ളൂ അമ്മച്ചിക്ക്. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് ഒരു നാരങ്ങയുടെ നീരൊരു മുറി പിഴിഞ്ഞ് കൂടി ഒഴിച്ചിട്ട് ഉച്ചയ്ക്ക് ഇനിയിപ്പോൾ ഒന്ന് മേലൊക്കെ കഴുകിച്ചിട്ട് വന്നിട്ട് അമ്മച്ചിക്ക് അതും കൊടുക്കും. നിങ്ങൾ ഇങ്ങനെയൊന്ന് നോക്കിക്കേ, നമ്മൾ പത്തോ പ്രാവശ്യം ഡോക്ടറെ കൊണ്ടുപോകേണ്ട സ്ഥാനത്ത് ഒരു പ്രാവശ്യം ഡോക്ടർ പറയുന്ന ആ ഡേറ്റിന് കൊണ്ടുപോയി കാണിച്ചാൽ മതി. അപ്പം മറ്റുള്ള ക്ഷീണം കുറയും, ട്രിപ്പ് ഇടുന്നത് കുറയും. ഇപ്പം ട്രിപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായി, എന്നാലും അധികം ഒരു ക്ഷീണം അമ്മയുടെ പ്രായത്തിൻ്റെ അനുസരിച്ച് നമ്മൾ എന്ത് കാണിച്ചാലും വരും. അപ്പോൾ ഒരു ക്ഷീണം തോന്നുമ്പോൾ ഞാൻ ട്രിപ്പ് ഇപ്പോൾ ഒരു അഞ്ചാറ് ദിവസമായി അല്ലേ അമ്മച്ചി? ആ, അപ്പോൾ അങ്ങനെ ട്രിപ്പ് ഇട്ട് കൊടുക്കുന്നു. അപ്പം ഈ പറഞ്ഞ മാതിരി നിങ്ങളൊന്ന് മെത്തേഡായിട്ടൊന്ന് ചെയ്ത് നോക്കിക്ക്. വലിയ കാശ് മുടക്കുള്ള കാര്യമൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. കാശ് മുടക്കുള്ള ഒരു ശാക്കല എന്താ, കശുവണ്ടി മേടിക്കുന്നതിനും ബദാം മേടിക്കുന്നതിനും മാത്രമേ ഉള്ളൂ നീ അധികം ഇച്ചിരി ഒരു പൈസ മുടക്ക്. അതൊരു പാക്കറ്റ് മേടിച്ചാലും എത്ര ദിവസത്തേനുണ്ട്. ഒരു ഡോക്ടറെ കാണാൻ പോകുന്നതിലും ഭേദമല്ലേ അത്. അപ്പൊ ഈ ഒരു രീതിയിൽ നമുക്കാണേലും നല്ലതാ ഇതുപോലെ രോഗം വന്നിട്ട്. പിന്നെ ഇതിലൊക്കെ ഉപരി നമ്മളെന്താ, നമ്മളെപ്പോഴും നമ്മുടെ ആ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ കൂടെ ഉണ്ടെന്നുള്ളൊരു ധാരണ അവർക്ക് വേണം. ഏതവസ്ഥയിലും നമ്മൾ കൂടെ നിൽക്കും എന്നുള്ളത് അതും അവർക്കൊരു സന്തോഷം. ഞാൻ അമ്മച്ചീനെ അധികം നേരമൊക്കെ എത്ര വയ്യാലും കിടത്തത്തില്ല, കിടന്നു പോയാൽ കിടന്നു പോകും. പയ്യെ ഏൽപ്പിച്ച് കയ്യെ പിടിച്ച് ഞാൻ രാവിലെ ഈ ഇളം വെയിലൊക്കെ അമ്മച്ചീനെ കൊള്ളിക്കും, സൂര്യപ്രകാശമൊക്കെ. എന്നുവെച്ചിട്ട് കൊണ്ടുവന്ന് സിറ്റ് ഔട്ടിലെ കസാരയിലിരുത്തും. എന്നുവെച്ചിട്ട് കൊണ്ടുപോയി ഡൈനിങ് ടേബിളിലിരുത്തി ഇച്ചിരി ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കും. എന്നുവെച്ചിട്ട് പയ്യെ ക്ഷീണം ഒന്ന് കിടക്കണം മോനെ എന്ന് കാണിക്കുമ്പം കൊണ്ട് കിടത്തും. ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കി എത്ര നേരമായി നിന്നിരിക്കുന്നത് അമ്മച്ചി. അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മൾ ഇവരെ നോക്കിയാൽ മാത്രം മതി കേട്ടോ. എല്ലാത്തിൽ നിന്നും ഒരു പ്രശ്നത്തിൽ നിന്ന് നല്ല ഒരു മോചനം ഉണ്ടാകും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അമ്മച്ചിക്കും പറയാനുള്ളതെന്ന് പറഞ്ഞു കേൾപ്പീര് അവരോട്. ആ, ഒന്ന് ചിരിച്ചു കാണിച്ചവരെ.
ആ ഇത്രയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങളിതൊരു വെറും ഒരു വീഡിയോയാന്ന് ഓർത്തൊരു തട്ടി നീക്കി പോകരുത്. ഇത് അനേകർക്ക് പിന്നെ ഗുണമുള്ളൊരു വീഡിയോയാ കേട്ടോ. അപ്പം ഇത് ഞാൻ നിങ്ങളോട് ഒരിക്കലും വീഡിയോ ഷെയർ ചെയ്യണം എന്നൊന്നും പറയാറില്ല. പക്ഷേ നിങ്ങൾ ഈ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കണം, ഒന്ന് ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ നിങ്ങളോട് പറയട്ടെ, കൊടുക്കാൻ പറ്റുമെങ്കിൽ ഏത്തയ്ക്ക നന്നായിട്ട് പഴുത്തത് പുഴുങ്ങി ഒന്ന് ചാ കൈ കൊണ്ടൊന്ന് ഉടച്ച് ചാലിച്ച് ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം ഏതെങ്കിലും ഒരു നേരത്ത് കൊടുക്കാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പം ഇതും കൂടെ ഒന്ന് ഓർമ്മയിൽ വെച്ചോണം. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും ഞാനും എൻ്റെ അമ്മച്ചിയും വരും. അതുവരെ ടാറ്റാ, ബൈ ബൈ, ഓക്കേ.